എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഇന്ന് കുറച്ച് കുട്ടിപ്പിള്ളേരുമായിട്ട് കളിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നമ്മുടെ കുട്ടിപ്പിള്ളേർ കളിക്കാൻ വേണ്ടി ആ പുല്ലിൻ്റെ ഇടയിൽ കൂടി കളിച്ച് കളിച്ച് വന്ന് ഇവിടെ വന്ന് ഇരിക്കുവാണ്. ദാ ചുന്ദരന്മാർ, ചുന്ദരക്കുട്ടന്മാർ. 5 പേരേ ഉള്ളൂ. ആറാത്ത ആൾ ദേ അമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. അമ്മയും വന്ന് ഇപ്പോൾ ഉണ്ട്. സൂസി കണ്ട, സൂസി നോക്കുന്നുണ്ട്. ബാ ബാ, ഇതൊക്കെ എന്ത്? സൂസി ഇങ്ങനെ കാണിക്കുന്നു, ഇതൊക്കെ എന്ത്? നമ്മൾ ഇതിൽ നിന്നും വലിയ വിളിയൊക്കെ കേട്ടിട്ടുള്ള തന്നെ. അപ്പോൾ ഇവർ 6 പേരും നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട് ഇവരുടെ കാര്യങ്ങളെല്ലാം. അതിനുവേണ്ടി എല്ലാവർക്കും ഒരു പ്രത്യേക നമസ്കാരം ഞാൻ പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതുകൊണ്ടാണ്. അത് പോയിട്ട് ഇവരുടെ കാര്യങ്ങളിൽ ഫുഡിൻ്റെ കാര്യത്തിൽ ഓരോരുത്തരായിട്ട് ഓരോന്നായിട്ടൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് ആഹാരം ചോറ് കൊടുക്കണമെന്നും കുറച്ച് പേര് പറയുന്നു വെള്ളം കൊടുക്കണമെന്നും ഒക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട, അല്ലേടാ കൂട്ടാ? ആ കണ്ടാ ആന്ന് പറഞ്ഞ കേട്ടോ അല്ലേ? ആ കള്ള നീ പഠിച്ചാ? ഞാൻ ഓടി ഓടി പേടിച്ചോടി കള്ളൻ. ഇവന് മാത്രം പേടിയില്ല കേട്ടോ. ഏത് പുല്ലിൻ്റെ ഇടയിലും കാടുകളിലും ഇറങ്ങി വന്ന്. ഞാൻ ട്രിവാൻഡ്രത്തുകാരനാണ്. അപ്പോൾ എൻ്റെ സ്ലാങ്ങിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയൊരു കമൻ്റ് അടിച്ചേക്കണം, കൊള്ളാം കുഴപ്പമില്ല ബ്രോ എന്ന്. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇതുവരെ എത്തിപ്പെട്ടത്. അപ്പോൾ ഞാൻ വന്നത് ഇന്ന് ഇവരുമായിട്ട് കുറച്ച് നേരം കളിക്കാൻ വേണ്ടിയാണ്. കളിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഒരെണ്ണത്തിന് എൻ്റെ അടുത്ത് വരാൻ വയ്യ. അപ്പോഴ് വന്നിട്ട് ഫ്രണ്ട് കാണിച്ചിട്ട് പോയി. പോണ്ടേ ഓരോരുത്തരായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇവരെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്നോട്ടുള്ള എന്ത് സഹകരണത്തിലാണ് കഴിയുന്നതെന്ന്. അവരെ വാലാട്ടും എല്ലാം. ദേ ദേ ഡാ. അമ്മ മാത്രം മിണ്ടത്തില്ല എന്നോട്. അതുകൊണ്ടേ പിണങ്ങിപ്പോയി നിൽക്കുന്നു. ഒരാളിതോ കാട്ടിൽ നിന്ന് ഓടി വരികയാണ്. എപ്പോഴും ഉണ്ടാവും 6 പേരും ഇങ്ങനെ അടുത്ത് തന്നെ. അവർക്ക് എപ്പോഴും കളിക്കാനൊന്നും പറ്റില്ല. നമ്മളും ഒരു ചെറിയ ജോലിയും കാര്യങ്ങളായിട്ട് വന്നതല്ലേ ഇവിടെ രാജസ്ഥാനിൽ. എന്നാലും മാക്സിമം കിട്ടുന്ന സമയം ഞാൻ ഇവരുമായിട്ട് ചിലവഴിക്കാറുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവരുമായിട്ടുള്ള കളിക്കുന്ന വീഡിയോ ഇവിടെ ഞാൻ അവസാനിക്കുകയാണ്. ഇവന്മാരെന്നെ വെറുതെ വിടുന്നില്ല. ആ ആ കടിക്കല്ലേ കടിക്കല്ലേ. ഞാൻ പറഞ്ഞില്ലേ ഇവനാണ് വില്ലനെന്ന്. ദേ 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 വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല ഒരു സമയം എപ്പോഴും. അപ്പം നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെ പറ്റിയും കമൻറ്റ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും വലിയൊരു നമസ്കാരം.